അങ്ങനെ ലാലിഗ വമ്പൻ സ്റ്റാർട്ടോടു കൂടി തന്നെയാണ് ബാർസലോണ തുടങ്ങിയിരിക്കുന്നത്. What a start! മലോർക്കയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ഇന്നലെ ബാർസലോണ പരാജയപ്പെടുത്തിയത്. റഫീഞ്ഞയും ലമിനെ യമാലുമെല്ലാം ഗോളുകളുമായി നിറഞ്ഞാടിയ പോരാട്ടം. മത്സരത്തിന്റെ ഏഴാം മിനിറ്റിൽ തന്നെ ലമിനെ യമാലിന്റെ അസിസ്റ്റിലൂടെ റാഫീഞ്ഞയാണ് ആദ്യം ഗോൾ കണ്ടെത്തിയത്. മത്സരത്തിന് ഇരുപത്തിമൂന്ന് മിനിറ്റ് പ്രായമാകുമ്പോഴേക്കും ബാർസലോണക്കായി ഫെറാൻ ടോറസും ഗോൾ കണ്ടെത്തി. കളിക്കളത്തിലെ ബാർസയുടെ സമ്പൂർണ്ണ ആധിപത്യം കണ്ട മിനിറ്റുകൾ. മത്സരത്തിന്റെ മുപ്പത്തിമൂന്നാം മിനിറ്റിൽ മലോർക്ക താരം മോറലസ് റെഡ് കാർഡ് കണ്ടുമായി പുറത്തായി. പിന്നാലെ മുരിക്കി മുപ്പത്തിയൊമ്പതാം മിനിറ്റിൽ വീണ്ടും മറ്റു റെഡ് കാർഡ് കണ്ടതോടെ മലോർക്കോ ഒമ്പത് താരങ്ങളായി ചുരുങ്ങി. ഒമ്പത് പേർക്കെതിരെ കളിക്കുമ്പോൾ ബാർസയുടെ ഗോളടി മികവ് കൂടുമെന്ന് കരുതിയെങ്കിൽ തെറ്റി. കടുത്ത ഡിഫൻസിലൂടെ മലോർക്കോ അതിനെയെല്ലാം അതിജീവിച്ചു. എന്നാൽ മത്സരത്തിന് തൊണ്ണൂറ്റിനാലാം മിനിറ്റിൽ ഗാവിയുടെ അസിസ്റ്റിലൂടെ ലമിനെ യമാൽ ബാർസക്കായി വീണ്ടും വലകുലുക്കി. ഏതായാലും ബാർസ ആരാധകർ വിചാരിച്ചതുപോലെ തന്നെ ഒരു മനോഹരമായ ഗെയിമായിരുന്നു ബാർസലോണ ഇന്നലെ പുറത്തെടുത്തത്. ഈ സീസണിൽ വലിയ പ്രതീക്ഷയോടെയാണ് ഫ്ലിക്കും ബാർസയും ഒരുങ്ങിയിരിക്കുന്നത്. ഏതായാലും ആദ്യ മത്സരത്തിൽ തന്നെ ഗംഭീര വിജയം നേടാൻ ബാർസക്കായി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.